ഇന്ദു, ഇത് എത്ര ഗ്ലാസ്സാണ് പച്ചരി എടുത്തിരിക്കുന്നത്?
ഒരു ഗ്ലാസ് പച്ചരിയും അര ഗ്ലാസ് പൊന്നിയരിയും.
ഒരു ഗ്ലാസ് പച്ചരി, അര ഗ്ലാസ് പൊന്നിയരി, ഒന്നര ഗ്ലാസ് അപ്പം മൊത്തം.
ആ.
അപ്പോൾ അതിനെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചു.
ആ.
എത്ര നേരം?
ഒരു രണ്ട് മണിക്കൂർ.
രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചു അല്ലേ, കഴുകി വൃത്തിയാക്കിയതിന് ശേഷം. ഇതിപ്പോൾ എന്തിനാ ഈ ഒരു വാഴയില എന്ന് ചോദിച്ചാലേ, ഇപ്പോൾ ഒരു അട തിന്നാൻ മോഹം ഉണ്ടായാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഒരു മൂന്ന് വലിയ ഇല വാങ്ങിച്ചു. മൂന്ന് ഇലയ്ക്ക് ഇരുപത് രൂപ. അപ്പോൾ ഇതിനാണ് നമ്മൾ ഇതിനെ വെട്ടി ചെറിയ ചെറിയ ഇലത്തുണ്ടുകളാക്കി അതിലാണ് നമ്മൾ അട ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നര ഗ്ലാസ് അരിക്ക് നമ്മൾ എത്ര ശർക്കരയാണ് ഇടാൻ പോകുന്നത്? ഇതിപ്പോൾ എത്ര, ഏകദേശം കാൽ കിലോ ഉണ്ടോ? കാൽ കിലോ, കാൽ കിലോനെക്കാട്ടിലും ഉണ്ട് വേണു അല്ലേ? ഏകദേശം കാൽ കിലോ, കാൽ കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അതിനെ നമ്മളൊന്ന് ഉരുക്കിയെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കാൽ കപ്പ്, കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കണം. കാൽ കപ്പ് ഒഴിച്ചിട്ടില്ല, അതിലും കുറവാണ്. നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് അരക്കണം അല്ലേ?
പൊടിക്കുക, പൊടിച്ചെടുക്കുക.
വെള്ളമില്ലാതെ പൊടിച്ചെടുക്കണം. വെള്ളമില്ലാതെ ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കണമുണ്ട് അല്ലേ? നമ്മളപ്പോൾ നമ്മളുടെ അരി ഇതാ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യമായിട്ടല്ല, അത് നമ്മുടെ മിക്സിയിൽ എല്ലാം കൂടെ കൊള്ളില്ല, അത് കാരണം രണ്ട് പ്രാവശ്യമായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. കുറച്ചുകൂടെ ഇനി പൊടിക്കാനുണ്ട്. നമ്മളിവിടെ ഉരുകാൻ വെച്ചിരിക്കുന്ന ആ ഒരു ശർക്കരയൊക്കെ ദാ മെൽട്ടായി കഴിഞ്ഞു, എല്ലാം ഉരുകി കഴിഞ്ഞു. ഇപ്പോൾ ദാ നല്ല വെള്ളം പോലായി. ഇനി ഇതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. അരിച്ചു വെച്ച ആ ശർക്കരയെ ഇതിലേക്ക് തന്നെ ചീനച്ചട്ടിയിലേക്ക് തന്നെ വീണ്ടും നമ്മൾ ഒഴിക്കുകയാണ്. നമ്മൾ അരിക്കാൻ കാരണം അതിൽ വല്ല കല്ലോ വല്ലതോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പോട്ടെ എന്ന് പറഞ്ഞിട്ടായിരുന്നു. കുറച്ച് എത്ര തേങ്ങ എടുത്തിട്ടുണ്ട്?
അരമുറി തേങ്ങയുടെ
അരമുറി അല്ലേ? അരമുറി തേങ്ങ ഇല്ല അല്ലേ?
കുഞ്ഞു കുഞ്ഞു മുറിയാണ് അരമുറി.
ഓക്കെ, കുറച്ച് ഏലക്കാ പൊടി ചേർക്കാം.
എത്ര സ്പൂണായി വെള്ളമെടുത്തു.
മതി, പോരാ.
ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ തിളച്ച വെള്ളം അത് തിളച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിനെ ഒന്ന് കുഴച്ച് മാവ് പരുവത്തിലാക്കുക എന്നുള്ളതാണ് അടുത്ത ഒരു സ്റ്റെപ്പ്. ഇനി നമുക്ക് നമ്മുടെ മാവ് ഒന്ന് കുഴച്ചെടുക്കാം. ഇത്തിരി ഉപ്പിടുന്നുണ്ട് ലേശം ടേസ്റ്റിന് വേണ്ടിയിട്ട്. കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് ഇങ്ങനെ അതിനെ നല്ലൊരു പരുവത്തിൽ മാവിൻ്റെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് മാതിരിയുള്ള ഒരു രൂപത്തിലേക്ക് ആക്കിയെടുക്കണം. നമ്മൾ ഇലയൊക്കെ ഇങ്ങനെ കീറി വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന അരിമാവ് ഓരോ ഉരുളകളാക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ച് എല്ലാറ്റിലും സമമായിട്ട് വെച്ച് കൊടുക്കാം. ഇല്ല, അത്ര വലിയ പണിയൊന്നുമില്ല അല്ലേ ആടാ.
തേങ്ങ ചിരവണം, ഇല എടുത്തിട്ട് വരണം.
ഒരു മൂന്നെണ്ണം നമ്മളിതാ മൂന്ന് ഇലകളിലായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളിതിപ്പോൾ ശർക്കരയും തേങ്ങയും കൂടെ ചേർത്തിട്ടാണ് ഇതിലേക്ക് നമ്മൾ വെക്കാൻ പോകുന്നത്. ഇനി വേറൊരു അട കൂടെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, അതെന്താണെന്ന് കാണിച്ചു തരാം. ഇനി ഇത് പരത്തുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കയ്യിലേക്ക് തൊടുക. എന്നിട്ട് ഇല്ലെങ്കിൽ എന്താ അറിയോ, കയ്യിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്യുന്നത്. നല്ല നൈസായിട്ടൊന്നും അതിൽ പരത്തേണ്ട കാര്യമില്ല. കുറച്ചൊരു ചെറിയൊരു കട്ടി ഉണ്ടാവണം, ഇല്ലെങ്കിൽ ഇലയിൽ അത് നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും വെന്ത് കഴിഞ്ഞാൽ. ഇനി ഓരോന്നിലും നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ തേങ്ങ ശർക്കര മിശ്രിതം ഇട്ട് കൊടുക്കുക.
പരത്തിയാൽ മതി.
അങ്ങനെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനെ പകുതി മതി, പകുതി നമ്മൾ മടക്കി വെക്കുമ്പോൾ അതിൽ ആയിക്കോളും. ഇനി ഇങ്ങനെ എടുത്ത് നമുക്കിതൊന്ന് മടക്കാം. എല്ലാം ഇതേപോലെ ഒന്ന് മടക്കി വെക്കുക. ഇനി ആ മടക്കി വെച്ച ഓരോ ഇലയും എടുത്ത് ഓരോ അടയും എടുത്തിട്ട് നമ്മൾ ഇഡ്ഡലി തട്ടിലിട്ടിട്ട് ആവിയിൽ ഇതിനെ ഒന്ന് വേവിച്ചെടുക്കും. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. നമ്മൾ പറഞ്ഞു രണ്ട് വിധത്തിലുള്ള അടകളാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ചൊരു തേങ്ങ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര അപ്പോൾ എല്ലാ ഭാഗത്തും ഒന്ന് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മധുരം ആവശ്യമുള്ളത്ര ഇടുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മധുരപ്രിയരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര പഞ്ചസാര ഇടുക. കുറച്ച് കമ്മിയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇടുക.
ഇനി ഇതിനെ ഒന്ന് മടക്കി വെക്കാം. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഒരു ഏകദേശം ഇരുപത് മിനിറ്റോളം ഇത് ആവിയിൽ ഇത് വേവിച്ചതാണ്. ഇനിയിപ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. നല്ലോണം ആവിയൊക്കെ വരുന്നുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം.
ഇല്ലെങ്കിൽ പിന്നെ അടച്ച് വെക്കേണ്ടി വരും.
നോക്ക്, ഒന്ന് നോക്കാം. ഇതിൻ്റെ ഒരു അടയാളം എന്ന് പറയുന്നത്, ആഹാ, ഇല വേറിട്ട് വന്നു അല്ലേ? ഇതാണ് അപ്പോൾ അതിൻ്റെ ഒരു അടയാളം. കാരണം ഇല്ലെങ്കിൽ ഇലയൊക്കെ ഒട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ വെന്തു എന്നുള്ളതിൻ്റെ അടയാളമാണ് ആ ഒരു ഇല മുകളിലേക്ക് ഇങ്ങനെ അതിനെ വേർപെട്ട് അതിൽ നിന്നും വന്നത്. നമുക്കപ്പോൾ ഇതിനൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്ന്. ആ മധുരം അതിൻ്റെ ആ പൂർണ്ണമൊക്കെ എല്ലാവിടെയും യോജിപ്പായിട്ട് പിടിച്ചിട്ടുണ്ടോ, എല്ലാവിടെയും ഈക്വലായിട്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം. ആഹാ, ഓഹോ, വെരി നൈസ്
ഇനി തുറക്കണം.
ഫ്രണ്ട്സ്. അപ്പോൾ ഇങ്ങനെയുള്ള അട നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് വിവരം പറയുക. അപ്പോൾ രണ്ട് വിധത്തിലുള്ള അടകളാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്ന് പഞ്ചസാരയും തേങ്ങയും ചേർത്തിട്ട്, ഒന്ന് ശർക്കരയും തേങ്ങയും ചേർത്തിട്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye, enjoy.